ഡേ വിൽക്കാൻ പറ്റിക്കഴിഞ്ഞാൽ എല്ലാ ചെലവും കഴിച്ച് സുഖസുന്ദരമായിട്ട് 3000 രൂപ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും. അതായത് ഒരു മാസം 1 ലക്ഷം രൂപ ഏറ്റവും സിമ്പിൾ. മാക്സിമം പോയി കഴിഞ്ഞാൽ 350 കിലോ വിൽക്കാം. നമ്മൾ 350-ലേക്കൊന്നും കാൽക്കുലേഷൻ കൊണ്ടുപോകില്ല.
നമ്മുടെ കമ്പനിയുടെ ലൊക്കേഷൻ കോയമ്പത്തൂരിൽ Vellakinar എന്ന് പറഞ്ഞ സ്ഥലത്തിലാണ്.
ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഒരു കണക്ക് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ എള്ളെണ്ണ റീറ്റെയിൽ പ്രൈസ് MRP ഏകദേശം ഒരു ലിറ്ററിന് 360 രൂപയാണ്. നിങ്ങൾ നമ്മുടെ നാട്ടിൽ മാർക്കറ്റിൽ പോയിട്ട് ഹോൾസെയിൽ ഒറിജിനൽ എള്ളിന്റെ വില ചോദിച്ചു കഴിഞ്ഞാൽ 260 രൂപ എള്ളിന്റെ വിലയാണ്. അപ്പോൾ 2.5 കിലോ എള്ള് വേണം ഒരു ലിറ്റർ എള്ളെണ്ണ കിട്ടാനായിട്ട്. അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാവും ഒരു ലിറ്റർ എള്ളെണ്ണക്ക് എങ്ങനെ വന്നാലും 350 രൂപക്ക് ആ പ്രൊഡക്റ്റ് ചെയ്യുന്ന കമ്പനിയുടെ പ്രോഫിറ്റും ഡിസ്ട്രിബ്യൂട്ടേഷന്റെ പ്രോഫിറ്റും റീറ്റെയിലറുടെ പ്രോഫിറ്റും ഇട്ടിട്ട് ആ വിലക്ക് വിൽക്കാൻ പറ്റില്ല. അപ്പോൾ തന്നെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും അതിൽ എന്തായാലും കെമിക്കൽ മിക്സിംഗ് ഉണ്ടെന്ന്.
സ്വന്തമായി ബിസിനസ് ചെയ്യാനും പണമുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവർ ഇന്ന് ഒട്ടേറെയാണ്. അങ്ങനെ ബിസിനസ് മൈൻഡുള്ള ആളുകൾക്ക് വേണ്ടിയുള്ളതാണ് mass business എന്ന ഞങ്ങളുടെ ഈ ചാനൽ. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു coconut ഓയിൽ എക്സ്ട്രാക്ടറിനെ കുറിച്ചാണ്. അതിനുവേണ്ടി കോയമ്പത്തൂരിലെ ലക്ഷ്മി ഇൻഡസ്ട്രിയലിൽ വന്നിരിക്കുകയാണ്. കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ നമുക്ക് അങ്ങോട്ട് ചെല്ലാം.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher.
ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോണത് ഒരു അടിപൊളി ബിസിനസ്സാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഒരുപാട് വെളിച്ചെണ്ണ മില്ലുകൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും. അതിൽ നിന്നെല്ലാം തികച്ചും വ്യത്യസ്തമായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടു കഴിഞ്ഞാൽ, സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവും തികച്ചും വ്യത്യസ്തമാണെന്നുള്ളത്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ പല രീതിയിലുള്ള വെളിച്ചെണ്ണ മില്ലുകളുണ്ട്. എക്സ്പെല്ലർ ഉണ്ട്, അതന്നെ expeller 4 bolt, 6 bolt, 9 bolt, അങ്ങനെ പല ഗ്രേഡിലുള്ള എക്സ്പെല്ലറുകളുണ്ട്. പിന്നെ ചക്കുണ്ട്, മരച്ചക്ക്, പിന്നെ സാധാരണ ചക്കുണ്ട്, പിന്നെ ലേറ്റസ്റ്റ് മോഡൽ ഒരു മെഷീൻ ഉണ്ട്. ഇങ്ങനെ പല ടൈപ്പ് മെഷീൻ വെളിച്ചെണ്ണ മില്ലുകളുണ്ട്. ഇപ്പോൾ നമ്മുടെ നാട്ടിലിങ്ങനെ വെളിച്ചെണ്ണ മില്ലുകൾ ഒരുപാട് സ്ഥലത്ത് കൂടി വരുന്നതിൻ്റെ റീസൺ ആളുകൾ, നമ്മുടെ പ്രത്യേകിച്ച് മലയാളികൾ പ്യുവറായിട്ടുള്ള ഹൈജീനിക്കായിട്ടുള്ള വെളിച്ചെണ്ണ ഉപയോഗിക്കാൻ ശീലിച്ചു തുടങ്ങി. മുമ്പ് പാക്കറ്റുകളിൽ വെളിച്ചെണ്ണ വരും, കെമിക്കലുകൾ മിക്സ് ചെയ്ത് ലിക്വിഡ് പാരഫിനും സോൾവെൻറ്റ് ഇങ്ങനെയുള്ള ഐറ്റംസ് മിക്സ് ചെയ്തിട്ട് അശുദ്ധമായ വെളിച്ചെണ്ണ, ശരിക്കും പറഞ്ഞാൽ വെളിച്ചെണ്ണ എന്ന് പോലും അതിനെ പറയാൻ പറ്റാത്ത രീതിയിലുള്ള വെളിച്ചെണ്ണകൾ എന്ന് പറയാൻ പറ്റില്ല, പ്രൊഡക്റ്റുകൾ നമ്മുടെ മാർക്കറ്റിലുണ്ടായിരുന്നു പാക്കറ്റുകളിൽ വളരെ വില കുറച്ച്. ഇന്നിപ്പോൾ ജനങ്ങൾ അതിൽ നിന്ന് മാറി പ്യുവറും ഹൈജീനിക്കുമായിട്ടുള്ള വെളിച്ചെണ്ണ മാത്രമല്ല എല്ലാ പ്രൊഡക്റ്റുകളും ശുദ്ധമായത് ഉപയോഗിക്കാനുള്ള ഒരു ആറ്റിറ്റ്യൂഡ് നമ്മുടെ മലയാളികളിൽ കൂടി വരുന്നതാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ നമുക്ക് ഇന്നിപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എക്സ്പെല്ലർ, ചക്ക്, മരച്ചക്ക്, പലതരം മെഷീനറികൾ, വെളിച്ചെണ്ണ ആട്ടണ മെഷീനുകൾ വരുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഈ മെഷീനെ വ്യത്യസ്തമാക്കുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാധാരണ എക്സ്പെല്ലറിൽ നമ്മൾ വെളിച്ചെണ്ണ ആട്ടിക്കഴിഞ്ഞാൽ, എക്സ്പെല്ലറിൽ ആട്ടിക്കഴിഞ്ഞാൽ വെളിച്ചെണ്ണ 65% കിട്ടും. ഇതിൻ്റെ പ്രത്യേകത 70%, അതായത് 69% വെളിച്ചെണ്ണ ഈ മെഷീനിൽ കിട്ടും. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ വന്നിട്ട് കൊപ്ര എടുത്ത് ആട്ടി ചെക്ക് ചെയ്ത് നോക്കാൻ അത്രയും ഗ്യാരണ്ടിയാണ് ഇവർ പറയുന്നത്. 69% വെളിച്ചെണ്ണ കിട്ടും. അങ്ങനെ വരുമ്പോൾ ഉള്ള ഇതിൻ്റെ ബെനിഫിറ്റ് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഇന്നത്തെ ഒരു വെളിച്ചെണ്ണയുടെ കാൽക്കുലേഷൻ ഞാൻ പറഞ്ഞുതരാം. 100 രൂപയാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ കൊപ്രയുടെ റേറ്റ്. 100 രൂപയുടെ കൊപ്രയുടെ റേറ്റ് എന്ന് പറയുമ്പോൾ ഏകദേശം 1 കിലോ 450 ഗ്രാം കൊപ്ര ഉണ്ടെങ്കിൽ 1 കിലോ വെളിച്ചെണ്ണ കിട്ടും. അങ്ങനെ വരുമ്പോൾ 145 രൂപയുടെ കൊപ്ര ആട്ടിക്കഴിഞ്ഞാൽ ഇതിൽ നമുക്ക് 1 കിലോ വെളിച്ചെണ്ണ കിട്ടും. 145 രൂപയുടെ കൊപ്ര ആട്ടിയ 1 കിലോ വെളിച്ചെണ്ണ കിട്ടും, പ്ലസ് അര കിലോ പിണ്ണാക്കും കിട്ടും. പിണ്ണാക്കിന് ഇന്ന് മാർക്കറ്റ് റേറ്റ് 15 രൂപയുണ്ട്. അപ്പോൾ ഈ 145-ന്ന് 15 രൂപ കുറച്ച് കഴിഞ്ഞാൽ 130 രൂപയാവുള്ളൂ നമുക്ക് വെളിച്ചെണ്ണക്ക്. ഇന്ന് നമ്മുടെ നാട്ടിൽ പ്യൂർ വെളിച്ചെണ്ണ വിൽക്കുന്നത് 210 രൂപക്കാണ്. ഏകദേശം 80 രൂപ പ്രോഫിറ്റായി. അതിൽ ലേബർ ചാർജ്, ഇലക്ട്രിസിറ്റി, ട്രാൻസ്പോർട്ടേഷൻ ഇല്ല. സോ പൊതുവെ നമ്മൾ കടകളിൽ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് 210 എന്നുള്ളത് ലിറ്റർ ആക്കിയിട്ട് ഒരു 180-ന് ഒക്കെ നമുക്ക് സപ്ലൈ ചെയ്താൽ തന്നെ അതിന് ട്രാൻസ്പോർട്ടേഷൻ ഇല്ല. അതില്ലെങ്കിൽ നമ്മുടെ അടുത്ത് തന്നെ വന്ന് വാങ്ങിക്കുകയാണെങ്കിൽ ട്രാൻസ്പോർട്ടേഷൻ ഇല്ല. ഇതല്ല, ഈ എക്സ്പെൻസ് ഒരു 10 രൂപ ഒരു കിലോത്തിന് നമ്മൾ കൺസിഡർ ചെയ്ത് കഴിഞ്ഞാലും 140 രൂപ എന്നുള്ളത് 200 രൂപക്ക് വിറ്റാലും 60 രൂപ നമുക്ക് ഒരു കിലോത്തുമ്പോൾ പ്രോഫിറ്റ് കിട്ടും. നമ്മളെ ജെന്യുവിൻ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആയതുകൊണ്ട്, നല്ല ശുദ്ധമായ പ്രൊഡക്റ്റ് ആയതുകൊണ്ട് ഇതിന് ആവശ്യക്കാരും കൂടുതലായിരിക്കും. അപ്പോൾ നമുക്ക് 60 രൂപ ഒരു കിലോത്തിന് പ്രോഫിറ്റ് കിട്ടും. ഈ മെഷീൻ്റെ വേറൊരു പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ, ഒരു മണിക്കൂറിൽ ഇത് 5 HP മെഷീനാണ്. ഇവരുടെ 7 HP ഉണ്ട്. ഈ 5 HP ഈ മെഷീനിൽ പെർ അവർ 60 കിലോ നമുക്ക് 60 കിലോ കൊപ്ര ആട്ടിയെടുക്കാൻ പറ്റും. അപ്പോൾ ഏകദേശം 8 മണിക്കൂർ ആട്ടിക്കഴിഞ്ഞാൽ 480 കിലോ. അത്രയൊന്നും നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റില്ല. 480 കിലോ കൊപ്ര ആട്ടി കഴിഞ്ഞാൽ 70% എന്ന് പറഞ്ഞാൽ 320 330 കിലോ വെളിച്ചെണ്ണ കിട്ടും. പക്ഷെ 330 കിലോ വെളിച്ചെണ്ണ വിൽക്കുക എന്നുള്ളത് ഒരു പ്രായോഗികമായ കാര്യമാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. ചുരുങ്ങിയത് ഒരു 50 കിലോ വെളിച്ചെണ്ണ, 350 കിലോ ഒന്നും വിൽക്കണ്ട, ഒരു 50 കിലോ വെളിച്ചെണ്ണ നമ്മ പെർ ഡേ വിൽക്കാൻ പറ്റിക്കഴിഞ്ഞാൽ എല്ലാ ചെലവും കഴിച്ച് സുഖസുന്ദരമായിട്ട് 3000 രൂപ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും. അതായത് ഒരു മാസം 1 ലക്ഷം രൂപ ഏറ്റവും സിമ്പിൾ. മാക്സിമം പോയി കഴിഞ്ഞാൽ 350 കിലോ വിൽക്കാം. നമ്മൾ 350-ലേക്കൊന്നും കാൽക്കുലേഷനെ കൊണ്ടുപോകണില്ല. നമ്മൾ വെറും 50 കിലോ, വെറും 50 കിലോ, അതായത് ഈ 80 കിലോ കൊപ്പറ അടിച്ചിട്ട് 50 കിലോ വെളിച്ചെണ്ണ വിൽക്കാൻ പറ്റിയാൽ 3000 രൂപ ഫുൾ ചെലവും കഴിച്ചിട്ട് ബാലൻസ് ഉണ്ടാവും. അപ്പോൾ വരുമ്പോൾ മാസം ഒരു 90,000 രൂപ നമുക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കാം. അപ്പോൾ മാസം 90,000 പ്രോഫിറ്റ് ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് എത്രയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മെഷീൻ്റെ അതുപോലെ ഈ ഫിൽറ്ററിൻ്റെ, പിന്നെ നമ്മളെടുക്കുന്ന കൊപ്രട, എല്ലാത്തിൻ്റെ ഒരു ടോട്ടൽ ഇൻവെസ്റ്റ്മെൻറ്റ് 4 ലക്ഷം രൂപ. ഈ മെഷീനും അതുപോലെ ഇതിൻ്റെ കട്ടറ്, ഒരു ഡ്രയറ്, പിന്നെ ഫിൽറ്റർ, ഇതെല്ലാം കൂടി ഒരു 3.5 ലക്ഷം രൂപയും. പിന്നെ നമുക്കൊരു 500 കിലോ കൊപ്ര എടുക്കേണ്ടി വന്നാൽ, 500 കിലോ ഒന്നും എടുക്കേണ്ടി വരില്ല, ഒരു 200 കിലോ എടുക്കുക. എന്നാലും നമ്മൾ 500 കിലോ കൺസിഡർ ചെയ്താൽ പോലും ഒരു 50,000 രൂപ ഇന്നത്തെ റേറ്റ് അനുസരിച്ച് കൊപ്രക്ക്. അപ്പോൾ ഒരു 4 ലക്ഷം രൂപ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാമെന്നുണ്ടെങ്കിൽ നമുക്ക് മാസം ഏറ്റവും ചുരുങ്ങിയത് 1 ലക്ഷം രൂപ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും. ഇത് തന്നെ ഇവരുടെ ചെറിയ മെഷീൻസും ഉണ്ട്, അതും സിംഗിൾ ഫേസിലുണ്ട്. നമുക്ക് വീടുകളിലെ കറണ്ടിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന സിംഗിൾ ഫേസ് മെഷീനും ഇവരുടെ അവൈലബിൾ ആണ്. ഇതിപ്പോൾ 3 ഫേസ് ആണ്, അതിൻ്റെ പാനൽ ബോർഡ് അടക്കമാണ് ഇവർ ഈ റേറ്റ് പറയുന്നത്. 3 ഫേസ് ആകുമ്പോൾ നമുക്കൊരു കടമുറി വേണം, അതിൽ 3 ഫേസ് കണക്ഷൻ എടുക്കണം. ഇനി സിംഗിൾ ഫേസ് ആണെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ നമ്മുടെ വീട്ടിലെ കറണ്ടിൽ ഉപയോഗിക്കാനും പറ്റും. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ 4 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വെറും 4 മാസം കൊണ്ട് നമ്മൾ മുടക്കിയ ഫുൾ ഇൻവെസ്റ്റ്മെൻറ്റ് നമുക്ക് റിട്ടേൺ എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ബിസിനസ്സാണ്. ഇത് വെറുതെ പറയുന്നതല്ല, നിങ്ങൾക്ക് ഈ കമ്പനിയിൽ വരാം, നേരിട്ട് ചെക്ക് ചെയ്യാം, കൊപ്പറ കൊണ്ടുവരാം, നിങ്ങൾ കൊപ്പറ കൊണ്ടുവരാം, ആട്ടിയിട്ട് അതിൻ്റെ എത്രത്തോളം വെളിച്ചെണ്ണ കിട്ടേണ്ട ഈ 69% കിട്ടണ ചെക്ക് ചെയ്യാം. അതുപോലെ ക്രെഡിബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളിപ്പോൾ ഇവിടെ രണ്ടാമത്തെ വീഡിയോ ആണ്, അത്രയും ക്രെഡിബിൾ ആയിട്ടുള്ള സ്ഥാപനമാണ്, 100% വിശ്വസിക്കാൻ പറ്റുന്ന ഒരു സ്ഥാപനമാണ്. നിങ്ങൾക്ക് വന്നിട്ട് ചെക്ക് ചെയ്ത് 100% ബോധ്യപ്പെട്ടിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു സ്ഥാപനമാണ് ഇത്. കോയമ്പത്തൂരാണ്.
ലക്ഷ്മി ഇൻഡസ്ട്രീസിലെ ഓണറാണ് നമുക്കരികിൽ. സാർ പ്രേക്ഷകർക്ക് നമ്മളൊന്ന് സാറിൻ്റെ പേരൊന്ന് പരിചയപ്പെടുത്തി.
നമസ്കാരം. എൻ്റെ പേര് Subburaj. നമ്മുടെ കമ്പനിയുടെ പേര് Lakshmi Industrial Equipments, Vellakinar, Coimbatore.
അപ്പോൾ ഈ മെഷീനെ കുറിച്ചുള്ള ഒരു ടോട്ടൽ വിശദീകരണം സാറ് ഞങ്ങളെ പ്രേക്ഷകർക്ക് വേണ്ടിയൊന്ന് നൽകണം.
നമ്മൾ വെളിച്ചെണ്ണ മാത്രം എടുക്കുകയാണെങ്കിൽ നമുക്കൊരു കൊപ്പറയെ ഉണക്കിയ കൊപ്പറയെ റീഡ്രൈയിങ് ചെയ്യാൻ ഒരു ചെറിയ ഡ്രയർ വേണം, ഒരു കൊപ്പറ കട്ടർ വേണം, ഒരു പാനൽ ബോർഡ് വേണം, ഒരു oil extractor machine വേണം, പിന്നെ ഒരു ഫിൽറ്ററും വേണം നമുക്ക്. ഇങ്ങനെ ഒരു കാംബോ സെറ്റപ്പ് ഉണ്ടെങ്കിൽ ഒരു ദിവസം നല്ല പ്രോഫിറ്റ് ഉണ്ടാക്കാന്നുള്ള ഒരു മിനിമം ഒരു 600 ലിറ്റർ വരെ ഓയിൽ എടുക്കാന്നുള്ള എല്ലാ സെറ്റപ്പും നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ ellu enna കടലെണ്ണ എടുക്കാൻ നിങ്ങൾക്ക് അഭിപ്രായം ഉണ്ടെങ്കിൽ, നല്ല കച്ചവടം ഉണ്ടെങ്കിൽ നിങ്ങൾ വിചാരിച്ചാൽ ഈ മെഷീനെ കൂടെ ഒരു സ്റ്റീമർ അഡീഷണൽ ആയിട്ട് മേടിച്ചാൽ മതി. നിങ്ങൾ നമ്മളിപ്പം 2 HP setup ആണെങ്കിൽ പാനൽ ബോർഡും കൊപ്പറ കട്ടറും ചേർത്ത് തരും. 1,50,000 രൂപയ്ക്ക് ഒരു സെറ്റപ്പായിട്ട് അത് തരും. ഇതേ 3 HP machine ആണെങ്കിൽ ഒരു മെഷീന്, പാനൽ ബോർഡ്, കൊപ്പറ കട്ടർ ആണെങ്കിൽ 1,80,000 രൂപയ്ക്ക് ഒരു സെറ്റപ്പ് തരും, ഒരു കാംബോ സെറ്റപ്പ്. ഇത് നമുക്ക് 5 HP machine ആണെങ്കിൽ 2.5 ലക്ഷം രൂപയ്ക്ക് 2,50,000 ഒരു കൊപ്പറ കട്ടർ, പാനൽ ബോർഡ്, ഒരു 5 HP മെഷീനും തരും.
3.5 ലക്ഷം രൂപയ്ക്ക് ഒരു സെറ്റപ്പ് ഉണ്ട്, 7.5 HP machine. അതുക്കും ഇതിനെക്കാട്ടിലും കുറച്ച് വലിയ കൊപ്പറ കട്ടർ, പിന്നെ ഒരു പാനൽ ബോർഡ്, ഒരു oil extractor. അതിൽ നമുക്ക് 80 കിലോ വരെ പ്രൊഡക്ഷൻ ചെയ്യാം. ഈ ഫിൽറ്റർ എല്ലാം സെറ്റപ്പായിട്ട് നമ്മൾ ഒരു കോംബോ പാക്കായിട്ട് നമ്മൾ തരും. നമ്മുടെ കമ്പനിയിൽ തേങ്ങാ പാൽ പിഴിഞ്ഞെടുക്കുന്ന മെഷീനുകളും തേങ്ങാ പാലിലിരുന്ന് വെന്ത വെളിച്ചെണ്ണ, ഉരുക്ക് വെളിച്ചെണ്ണല്ലേ, അതെടുക്കുന്ന മെഷീനുകളും, പിന്നെ ellu enna, കടലെണ്ണ, വെളിച്ചെണ്ണ, കടുകെണ്ണ, sunflower എണ്ണ എടുക്കുന്ന 27 സീഡുകൾ ഇട്ട് എടുക്കുന്ന എണ്ണ എടുക്കുന്ന മെഷീനുകൾ നമ്മുടെ കയ്യിലുണ്ട്. ഈ മെഷീനുകൾ 2 HP 30 kilo capacity, 3 HP 40 kilo capacity, 5 HP 60 kilo capacity, 7.5 HP 80 kilo capacity വരെ നമ്മളതിൽ ഒരു മണിക്കൂറിൽ പ്രൊഡക്ഷൻ ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ മെഷീനറി 5 HP മെഷീനാണ്. ഇതിൽ നമ്മൾ കൊപ്പറയെ ചെറിയ ചെറിയ കഷ്ണമായിട്ട് ഇട്ട് കൊടുക്കണം. കൊപ്പറയെ ഈ മെഷീനിലെ കൊപ്പറയെ കട്ട് ചെയ്ത് എടുത്തിട്ട്, ഈ കൊപ്പറ കട്ടറാണ്, ഈ കൊപ്പറ കട്ടറിലെ കൊപ്പറയെ കട്ട് ചെയ്ത് എടുത്തിട്ട് ഈ മെഷീനിൽ ഓൺ ചെയ്ത് ഇട്ട് കൊടുത്താൽ ഓയിൽ ഈ ഭാഗത്തിലും പുണ്ണാക്ക് ഈ ഭാഗത്തിലും വരും. പുറത്ത് വരുന്ന പിന്നാക്കിലെ ഓയിൽ ഉണ്ടാവില്ല, വരുന്ന ഓയിലും പിന്നാക്ക് പൗഡർ ഒട്ടും വരത്തില്ല, വരുന്ന ഓയിലും ചൂടാകത്തില്ല, അതിൽ ഏത് മിനറൽസും കുറയത്തില്ല. നമ്മൾ മറച്ചക്ക് റോട്ടറി ചെക്ക് ഉപയോഗിക്കുമ്പോഴേ അതിൽ മറച്ചക്കിന് ഒരു എക്സാമ്പിൾ എടുത്താൽ കൂടി 100 കിലോ ഇടുമ്പോൾ നമുക്ക് 55 മുതൽ 60% വരെ ഓയിലേ കിട്ടും. പക്ഷെ നമ്മുടെ മെഷീനിൽ 69% വരെ ഓയിൽ കിട്ടും. നമ്മൾ ഈ മെഷീൻ മേടിക്കുമ്പോൾ നമ്മൾ ellu enna കടലെണ്ണ എടുക്കുന്ന ആളാണെങ്കിൽ, വെളിച്ചെണ്ണ മാത്രമല്ല എള്ളെണ്ണയും കടലെണ്ണയും എടുക്കണമാണെങ്കിൽ ഈ സ്റ്റീമർ മേടിക്കണം. നമ്മൾ കൊപ്പറ കട്ടർ, പാനൽ ബോർഡ്, മെഷീൻ നമ്മൾ വെളിച്ചെണ്ണയ്ക്ക് മാത്രം ഇത് ഫിൽട്ടർ, ഇത് മാത്രം വെളിച്ചെണ്ണയ്ക്ക് മതി. ബാക്കി എണ്ണകൾക്ക് സ്റ്റീമറും ചേർത്തെടുക്കണം. നമ്മൾ ഈ ഒരു കോംബോ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
ഇന്ന് നമ്മുടെ നാട്ടിൽ വന്ന ഓയിലുകളെല്ലാം ഇപ്പൊ എക്സാമ്പിൾ നമ്മൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് coconut ഓയിലാണ്, വെളിച്ചെണ്ണ. ഈ വെളിച്ചെണ്ണ വരുന്നത് പാരഫിൻ ഓയിൽ, ലിക്വിഡ് പാരഫിൻ, അതുപോലെ സോൾവെന്റ് എന്ന അങ്ങനെയുള്ള കുറെ കെമിക്കലുകൾ. അത് കെമിക്കലുകൾ വെളിച്ചെണ്ണയിൽ മിക്സ് ചെയ്യലല്ല, അത് ശരിക്കുള്ള അതിന്റെ യാഥാർത്ഥ്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടുന്നതാണ്. അതായത് ഒരു 100 ml വെളിച്ചെണ്ണയിൽ 900 ml chemical mix ചെയ്തിട്ടാണ് നമ്മുടെ നാട്ടിൽ നിന്ന് പാക്കറ്റുകളിൽ വെളിച്ചെണ്ണ വരുന്നത്. അപ്പോൾ ഇന്ന് ആളുകൾ നല്ല ശുദ്ധമായ ഹൈജീനിക്കായ പ്യുവർ ഐറ്റംസ് ഉപയോഗിക്കാനായിട്ടുള്ള ശീലങ്ങളിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഈ കാലഘട്ടത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും സൂപ്പർ ബിസിനസ്സാണ്. ഇപ്പോൾ ഈ ഒരു മെഷീൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ ഈ കാണിച്ചേക്കുന്ന എല്ലാ ഓയിലും, ഇപ്പോൾ എള്ളെണ്ണ, ഉദാഹരണത്തിന് എള്ളെണ്ണ നമ്മുടെ നാട്ടിൽ എന്ന് നാട്ടിലുള്ള എല്ലാവരും നല്ലത്, ശുദ്ധമായത്, പ്യൂറായിട്ടുള്ളത് ഉപയോഗിക്കാനുള്ള ശീലങ്ങളിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഈ അവസ്ഥയിൽ ഇനി ഈ മെഷീൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ എള്ളെണ്ണ, വെളിച്ചെണ്ണ, കപ്പലണ്ടി എണ്ണ, കടുകെണ്ണ, അതുപോലെ sunflower oil, ഇതെല്ലാനും ഇതിൽ ചെയ്യാൻ പറ്റും. അത് ആദ്യം കൊപ്രയാണ് ആട്ടണമെങ്കിൽ അതിൻ്റെ അകത്തുള്ളൊരു ഷാഫ്റ്റ് ഉണ്ട്, അത് ജസ്റ്റ് തുടച്ച് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത കപ്പലണ്ടിയോ എള്ളോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിട്ട് ഉപയോഗിക്കാൻ പറ്റും. അത് മാത്രമല്ല, ഈ മെഷീൻ്റെ വേറൊരു ക്വാളിറ്റി എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ നമ്മുടെ നാട്ടിലുള്ള എക്സ്പെല്ലറിൽ കിട്ടുന്നതിനേക്കാൾ പെർസെൻറ്റേജ് കൂടുതൽ കിട്ടും. അപ്പോൾ ഈ ബിസിനസ് ഇന്ന് നമുക്ക് തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നാച്ചുറൽ ആയിട്ടുള്ള ഐറ്റംസ് ഉപയോഗിക്കാനുള്ള കസ്റ്റമർ കൂടി വരുന്നതിൻ്റെ പേരിൽ ഇത് ഇന്ന് സക്സസ് ആകാൻ പറ്റുന്ന ഒരു അടിപൊളി ബിസിനസ്സാണ്.
അപ്പോൾ coconut oil എക്സ്ട്രാക്ടറിനെ കുറിച്ചുള്ള ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളിത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയാവുന്ന ഒരു അടിപൊളി ബിസിനസ്സുമായി mass business നിങ്ങളുടെ മുന്നിലെത്തുന്നതാണ്.